ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയ unboxing വീഡിയോ ആയിട്ടാണ്. ഇതിൻ്റെ അകത്ത് ഒന്ന് രണ്ട് നോട്ട്സ് കാണുമായിരിക്കും, നമുക്ക് നോക്കാം. എന്തായാലും ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏത് നോട്ട്സാണെന്ന് നോക്കാം കേട്ടോ. നമ്മൾ സ്ഥിരം പർച്ചേസ് ചെയ്യുന്ന ഒരു ഡീലറിൻ്റെ അടുത്ത് നിന്നാണ് മേടിച്ചത്. അവരുടെ പാക്കിങ് എനിക്ക് വളരെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവരത്രയും മനോഹരമായിട്ടാണ് അവർ പാക്ക് ചെയ്യുന്നത്. അവർക്ക് നല്ല പാഷനാണെന്ന് തോന്നുന്നു. കാരണം പാക്കിങ്ങിൽ അത്യാവശ്യം നല്ല രീതിയിൽ കോസ്റ്റ്ലി ആയിട്ടാണ് അവർ പാക്ക് ചെയ്യുന്നത്. ഈ ഒരു ബോക്സിന് 50 രൂപ അടുത്ത റേറ്റ് ഉണ്ട്. ഷിപ്പിംഗ് ചാർജ് ഏകദേശം 80-90 രൂപ മുകളിൽ തന്നെ ഷിപ്പിംഗ് ചാർജ് ആവും. പിന്നെ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ മേടിക്കുന്നതിന് ഒരുപാട് പൈസ തന്നെയാവും. ഒരു ഷിപ്പ് ചെയ്ത് വരുമ്പോൾ ഇവരുടെ ഏകദേശം 250 രൂപ അടുത്ത് തന്നെ റേറ്റ് വരുന്നുണ്ട് ഇവരുടെ ഷിപ്പിങ്ങിൽ. അപ്പോൾ നമ്മുടെ നിന്നാണെങ്കിൽ മേടിക്കുന്ന 60 രൂപ അത്രയൊക്കെ നമ്മുടെ നിന്ന് ഷിപ്പിംഗ് ചാർജായിട്ട് അവർ മേടിക്കുന്നുള്ളൂ. അത്രയും ഇപ്പോൾ ഒരു 1000 രൂപയുടെ നോട്ടാണെങ്കിൽ പോലും അവരതേപോലെ കെയർ ചെയ്തിട്ട് അയക്കുന്നത്. ഇതേപോലെ തന്നെയാണ് എല്ലാ പാക്കിങ്ങിലും അയക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ ഏത് നോട്ട്സാണ് നമ്മുടെ കയ്യിലുള്ളതെന്ന്. അപ്പോൾ രണ്ട് നോട്ട്സേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ അകത്ത്. രണ്ടേ രണ്ട് നോട്ട്സേ ഉള്ളൂ. അത് UAEയുടെ ഫസ്റ്റ് ഇഷ്യൂ നോട്ടാണ് കേട്ടോ. UAEയുടെ നോട്ടാണ്, ഫസ്റ്റ് ഇഷ്യൂ ആണ്. രണ്ടേ രണ്ട് നോട്ടേ ഉള്ളൂ. UAEയുടെ 1 ദിർഹമാണ്. നമ്മൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് ഈ ഒരു നോട്ട്. 1 ദിർഹമാണ് UAEയുടെ. നമുക്ക് ജസ്റ്റ് കവർ ചെയ്യുന്ന എടുക്കാം കേട്ടോ. രണ്ട് കണ്ടീഷൻ കിട്ടിയപ്പോൾ ഇങ്ങനെ എടുത്തന്നേ ഉള്ളൂ. ഒരെണ്ണം എൻ്റെ പേഴ്സണൽ കളക്ഷനിലോട്ട് വെക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. നല്ല AUNC condition ഒരെണ്ണം കിട്ടിയപ്പോൾ എടുത്തതാണ്. ഏകദേശം 2800 3000 രൂപ അടുത്ത് ഇതിന് വിലയായി. നല്ലൊരു ടോപ്പ് കണ്ടീഷൻ കിട്ടിയപ്പോൾ ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. നല്ല നോട്ടാണ്. നമ്മുടെ കളക്ഷനിലേക്ക് മാറ്റാം. പിന്നെ അടുത്തതും UAEയുടെ തന്നെയാണ്. പക്ഷേ കണ്ടീഷൻ ഇച്ചിരി മോശമാണ്. അത്രയും വലിയ കണ്ടീഷനല്ല. പക്ഷെ പേപ്പറൊക്കെ സ്ട്രോങ് ആണ് കേട്ടോ. പേപ്പർ കണ്ടീഷനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതൊന്നും നമ്മൾ ക്ലീൻ ചെയ്തില്ല കേട്ടോ. ഇതൊക്കെ പക്ഷേ ഒന്ന് മായ്ച്ചു കഴിഞ്ഞാൽ പോകുന്നെങ്കിൽ പോലും നമ്മളിതൊന്നും ക്ലീൻ ചെയ്യാൻ നിൽക്കത്തില്ല. ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ആ നോട്ടിൻ്റെ ചിലപ്പോൾ ഭംഗിയൊക്കെ നഷ്ടപ്പെടാം. അതുകൊണ്ട് നമ്മൾ ക്ലീൻ ചെയ്യാനും നിൽക്കത്തില്ല. ഇങ്ങനെ തന്നെയായിരിക്കും നമ്മളിപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കുന്നത് കേട്ടോ. 1973-ലെയാണ് ഈ നോട്ടെന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല റെയറാണ്. UAEയുടെ 1 ദിർഹം അങ്ങനെ പെട്ടെന്നൊന്നും കിട്ടത്തില്ല. UAE ഒറ്റ തവണ 1 ദിർഹം ഇറക്കിയിട്ടുള്ളൂ, ഫസ്റ്റ് ഇഷ്യൂ മാത്രം. പിന്നെ ഇറങ്ങിയിരിക്കുന്നത് 5, 10 അങ്ങനെയാണ്. പിന്നെ 200 ഇറക്കിയിട്ടുണ്ട് UAE first. അത് തേർഡ് ഇഷ്യൂ ആണ്. അത് നമ്മൾ മുൻപത്തെ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു രണ്ട് നോട്ട്സാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ നോട്ട്സൊക്കെ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. Thank you.